Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
അഞ്ചച്ചവിടി മൂച്ചിക്കൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ തന്നെ കൂട്ടായ്മ ഒക്കെ തന്നെ അത്തരത്തിൽ മനുഷ്യ മനസ്സിനകത്തുള്ള നന്മ നിലനിർത്താൻ കഴിയുന്ന ഒന്നാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്ന് ആദരിക്കുന്ന പ്രിയപ്പെട്ട മൂസി മോയ്ക്കൽ, അതുപോലെ റിനിഷ ബക്കർ, നിഷാൻ പി കെ ഇവരൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി.
പുലത്ത് സിദ്ദിഖ് ചെറിയാപ്പു അധ്യക്ഷത വഹിച്ചു. മൂച്ചിക്കലിന്റെ പ്രഥമ ഡോക്ടർ മോയിക്കൽ മുഹസിനെ എം എൽ എ പൊന്നാട അണിയിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. ഫിലിപ്പ് മമ്പാട് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. അഗ്രികൾച്ചർ മൈക്രോബയോളജിയിൽ ഒന്നാം റാങ്ക് നേടിയ റിനീഷ ബക്കർക്കുള്ള ട്രോഫി ഫിലിപ്പ് മമ്പാട് കൈമാറി. പ്രദേശത്തെ മുതിർന്ന പൗരന്മാരായ മുട്ടാറ കോയാമു, പൊട്ടേങ്ങൽ കുഞ്ഞാപ്പു എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. Victory Arts and Sports Club, Moochikkal Drivers Union എന്നിവർ മൊമന്റോകൾ സ്പോൺസർ ചെയ്തു. എ പി ഇസ്മയിൽ, മുണ്ടറായിൽ അബ്ദുൾ അസീസ്, V P Hamsakutty, C H Ummer, Parappan Nisar, V K Haskar, C T Ismail തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Celebrating Viva by Shobika Weddings.